ഹലോ, ഇതൊരു റിയാക്ഷൻ വീഡിയോ അല്ല, വേറൊന്നുമല്ല, നമ്മുടെ ദിലീപേട്ടനെ കുറിച്ചിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ ദിലീപേട്ടനെ കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എന്നോട് വന്ന ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, നിൻ്റെയൊക്കെ വീട്ടിൽ ഇതുപോലെ സംഭവിച്ചെങ്കിൽ നീ ഒരിക്കലും ദിലീപിനെ സപ്പോർട്ട് ചെയ്യത്തില്ല എന്ന്. ഞാനിപ്പോഴും പറയുന്നു, ദിലീപ് ചെയ്തെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാളത് കുറ്റവാളിയാണെങ്കിൽ അയാളാ സാധാരണ രീതിയിൽ എന്താ ചെയ്യണം അതുപോലെ തന്നെ ചെയ്യട്ടെ. കുറ്റവാളി എന്ന് ആരോപിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്, അല്ലാതെ കുറ്റവാളിയാണെന്ന് എവിടെയും തെളിഞ്ഞിട്ടില്ല. തെളിയുമ്പോൾ തെളിയട്ടെ, അപ്പോൾ നോക്കിയാൽ പോരെ. ഇപ്പം കിടന്നിട്ട് തുള്ളേണ്ട കാര്യമില്ലല്ലോ. ഉണ്ടോ? ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഈ കുറ്റം ആരോപിക്കുന്ന ഒരു പ്രധാന ആരാ ആളാരാ? ഏറ്റവും വലിയ ക്രിമിനലായ പൾസർ സുനിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിലെ കാര്യങ്ങളും പൾസർ സുനീൻ്റെ പല കാര്യങ്ങളോടൊന്നും തന്നെ എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല, ഇത് എന്നെ പോലത്തുള്ള ആൾക്കാർക്ക് യോജിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ദിലീപ് എന്നുള്ള വ്യക്തി ഇപ്പോൾ നമ്മളിപ്പോൾ സിനിമ കണ്ടിട്ടുണ്ടാകും, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി. എനിക്ക് തോന്നുന്നത് പണ്ടത്തെ ദിലീപ് തിരിച്ചു വന്നോ ഇല്ലേന്നൊന്നോ ഒന്നും എനിക്ക് അത് തോന്നില്ല, അത്രത്തോളം ഒന്നും ഇല്ലെങ്കിലും നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയ ഒരു മൂവിയാണ്. കണ്ടാൽ ഒരു ഇങ്ങനെ മടുപ്പ് തോന്നത്തില്ല ആ സിനിമ കണ്ടാൽ. ഒരുപാട് ആൾക്കാർ നല്ല റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലവർ, അതായത് കുറച്ച് ആൾക്കാർ മാത്രമേ ആ സിനിമയെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. അത് ആ ദിലീ അത് അതായത് ആ പറഞ്ഞ ആൾക്കാർ എനിക്ക് തോന്നുന്നത് ദിലീപ് എന്നുള്ള നടനെ ഇല്ലാതാക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അല്ലാതെ ഒരു സാധാരണ രീതിയിൽ ആ പടം കാണുമ്പോൾ നമുക്ക് കണ്ടിരിക്കാം, ഫാമിലി ആയിട്ടൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പടമായിരുന്നു. നല്ലൊരു പടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ തുടരും എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലൊക്കെ തന്നെയാണ്, നമുക്ക് കണ്ടിരിക്കാം, യാതൊരു മടുപ്പും തോന്നത്തില്ല. കണ്ടാൽ നമുക്ക് ഏ കണ്ടായിരുന്നു എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു പടമല്ലായിരുന്നു ഇത് രണ്ടും. അപ്പം അത് പിന്നെ ദിലീപിൻ്റെ പഴയ ആ ഒരു കൊണ്ടുവന്നോന്ന് വെച്ചാൽ ഒരിക്കലും അങ്ങനെയൊന്നും ആയിട്ടില്ല എന്ന്, അതിൻ്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല. അപ്പോൾ ദിലീപിൻ്റെ പടം വിജയിക്കില്ല, ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ദിലീപ് ഇത്രയും വലിയ പ്രശ്നത്തിൽ നിൽക്കുവാണ്. നിന്ന സമയത്താണ് പിന്നെ ഒരു പിന്നെ പരോളിന് വന്ന സമയത്താണ് രാമലീല ഇറങ്ങിയത് അല്ലേ. നല്ല അടിപ്പ് സിനിമയായിരുന്നു അത്. എനിക്ക് എവിടെ തൊട്ടാണ് ഇഷ്ടമായെന്നറിയാമോ? അവർ രണ്ടുപേരും പിന്നെ അതായത് സാജോണും പിന്നെ ദിലീപും കൂടി ഒരു സ്ഥലത്ത് പോയി പിന്നെ തെളിയിക്കാൻ വേണ്ടിയിട്ട് ക്യാമറയൊക്കെ പിടിക്കില്ല, ആ ഒരു സമയമാണ് ഭയങ്കരമായിട്ട് ചിരിക്കാനുണ്ടായിരുന്നത്. അപ്പം ആ ഒരു സമയത്ത് ആ ഒരു ഭയങ്കര കെട്ടി കത്തി നിൽക്കുന്ന സമയമാണ് ദിലീപിൻ്റെ. ആ ഒരു സമയത്താണ് ഇത് തിരിച്ചു വന്നത്.
ഈ ഒരു സിനിമയായിട്ട് തിരിച്ചു വന്ന ആൾക്കാരെല്ലാവരും സ്വീകരിച്ച്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇപ്പോഴും ഉള്ളത്. ദിലീപ് നല്ലൊരു സിനിമ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും വിജയിക്കും. അല്ലാത്ത സിനിമകൾ പിന്നെ ഇടയ്ക്കൊക്കെ വന്നിട്ട് പൊളിഞ്ഞു പോയിട്ടുണ്ട്, അത് ശരിയാണ്, അല്ലെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷെ ദിലീപ് ഉണ്ടാക്കിയ ആ ഒരു സിംഹാസനം അവിടെ ആർക്കും തന്നെ വന്ന് ഇരിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇരിക്കാൻ ഇനിയോട്ട് സാധിക്കുമെന്ന് വെച്ചാൽ അറിയത്തില്ല. അങ്ങനെ ആൾക്കാർ വരണം. കാരണം മമ്മൂട്ടിയും മോഹൻലാലും ആറാടിക്കൊണ്ടിരുന്ന സ്പേസായിരുന്നു ആ സ്പേസ്. ആ സമയത്തും നമ്മുടെ ദിലീപിൻ്റെ കുറേ സിനിമകൾ പിന്നെ കടന്ന് ഓടിയിട്ടുണ്ട്. എനിക്ക് തോന്നണേ ഇപ്പോഴും മനസ്സിനൊക്കെ വല്ല വിഷമമൊക്കെ തോന്നിയിരിക്കണേ, എന്തു ചെയ്യും ഇങ്ങനെ മനസ്സ് വല്ലാതൊരു ഇതായിരിക്കുന്ന സമയത്തൊക്കെ പിന്നെ CID Musa, തിളക്കം, ഇതൊക്കെ എത്ര പ്രാവശ്യം ഞാൻ കണ്ടെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഫുള്ളായിട്ട് കാണത്തില്ല, എന്നാലും ആ ചിരിക്കുന്ന സീനുകളൊക്കെ ഇല്ലേ, എത്ര എത്ര പ്രാവശ്യമാണോ CID Musa കണ്ടേക്കണേന്ന് എനിക്കറിയില്ല, തിളക്കം എത്ര പ്രാവശ്യം കണ്ടേന്ന് അറിയില്ല, മായാമോഹിനി, അങ്ങനെ കുറേ സിനിമകളൊക്കെ എപ്പോഴും നമുക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് ഇങ്ങനെ കാണാൻ തോന്നും. നമുക്ക് ഒട്ടും തന്നെ മടുപ്പൊന്നും. ഏറ്റവും എനിക്ക് തോന്നുന്നു ലാസ്റ്റത്തെ ചില ഭാഗം, അതായത് ക്ലൈമാക്സ് ഒക്കെ ചിലപ്പോൾ നമുക്കറിയാവുന്നതുകൊണ്ട് അത്രത്തോളം എന്നാ ചിരിക്കാനും കളിക്കാൻ ഇതില്ലാത്തതുകൊണ്ടിട്ട് അത് ഓക്കെയാണ്. അല്ലാത്ത സീനുകളൊക്കെ നമ്മൾ മാറി മാറിയും തിരിഞ്ഞൊക്കെ ഇരുന്ന് കാണും. നമ്മളിപ്പോഴും പൊട്ടിച്ചിരിക്കും എന്നാ ആ ഒരു സീനൊക്കെ കാണുമ്പോൾ, ചാന്ത് പൊട്ട് അങ്ങനത്തെയൊക്കെ സിനിമകൾ. അപ്പോൾ ഈ ഇത്രയൊക്കെ തന്നെ നമുക്ക് ഇത്രയൊക്കെ കാണാൻ പറ്റുക, മറിച്ചും തിരിച്ചൊക്കെ കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ദിലീപിൻ്റെ സിനിമ തന്നെയാണ്. ബാക്കിയൊക്കെ തന്നെ എന്ന് വെച്ചാൽ, ബാക്കിയപ്പോൾ മോഹൻലാലിൻ്റെ മമ്മൂട്ടിൻ്റെ ഒക്കെ സിനിമയെന്ന് വെച്ചാൽ അതൊക്കെ ചിരിക്കാനല്ല, ഇങ്ങനെ നമുക്ക് ഇങ്ങനെ എന്നാ വല്ല നല്ല നല്ല ക്ലാസിക്കായിട്ടുള്ള സിനിമകൾ കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നാ പഴയ പടങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം. ഈ തനിയാവർത്തനം അതൊക്കെ, അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ പിന്നെ എന്താണ് രാജാവിൻ്റെ മകൻ, അങ്ങനത്തെയൊക്കെ സിനിമകളില്ലേ, അതൊക്കെ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അതൊന്നും ചിരിക്കാനുള്ള സിനിമയല്ല. ആ സമയത്ത് ദിലീപിൻ്റെ പടങ്ങളാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ചിരിക്കാനായിട്ടുള്ള ഇഷ്ടം. പിന്നെ ഉള്ളത് നമ്മുടെ റാംജി റാവു സ്പീക്കിങ് അങ്ങനെയുള്ള സിനിമകൾ. അപ്പോൾ ദിലീപ് എന്നുള്ള നടൻ ഉണ്ടാക്കിയേക്കണ ആ സിംഹാസനം ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കണതാണ്. അതവിടെ പിന്നെ പറയാനുള്ള ഒറ്റ പേര് മാത്രമുള്ളൂ, ദിലീപ് തന്നെ. എനിക്ക് എൻ്റെ അഭിപ്രായം ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുകയാണ് ആ അഭിപ്രായത്തിൽ. ആരൊക്കെയോ ചേർന്ന് കുരുക്കാൻ വേണ്ടി തന്നെ കച്ച കെട്ടിറങ്ങിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ദിലീപ് എന്നുള്ള വ്യക്തി ഇതിനെക്കുറിച്ച് വാ തുറന്നാൽ ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ വീഴാനും സാധ്യതയുണ്ട്, ഇതാരൊക്കെയോ ചേർന്ന് കച്ച കെട്ടി ഇറങ്ങിയതാണെന്നുള്ളത്. പക്ഷേ ദിലീപ് വാ തുറക്കാത്തത് ഒരു പക്ഷേ എതിരെ നിൽക്കുന്ന ആള് പുള്ളിയുടെ ചിലപ്പോൾ വേണ്ടപ്പെട്ട ആൾക്കാരായിരിക്കും. അപ്പോൾ വേണ്ടപ്പെട്ട ആൾക്കാരാ ഒരിക്കൽ ചെയ്തു പോയ തെറ്റ്, എടോ ഇവിടെ ആരാണ് രണ്ടാമത് കല്യാണം കഴിക്കാത്തത്, പിന്നെ ആരാണ് ഇവിടെ അവിഹിതമില്ലാത്തത്, ഏതാൾക്കാരുണ്ട്? ഈ പറയുന്ന ആൾക്കാർ തന്നെ 10ഉം 3ഉം രണ്ടും മൂന്നൊക്കെ അവിഹിതങ്ങളുള്ള ആൾക്കാരാണ് ഈ കിടന്നിട്ട് പിന്നെ പറയുന്നത് അവൻ അവളെ നിർത്തിക്കൊണ്ട് ഇവളെ കെട്ടിയില്ലേ, ഇവളെ കെട്ടിക്കൊണ്ട് അവളെ നിർത്തിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. ആരാണ് അവിഹിതമില്ലാത്തത്? അപ്പോൾ അയാൾക്ക് ഇഷ്ടമുള്ള ഒരാളെ അയാൾ കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. അല്ലാണ്ട് അവിഹിതമായിട്ട് കൊണ്ട് നടന്ന് അങ്ങനെ ആയിരിക്കാം, വല്ലെന്നൊന്നുമല്ല പറയുന്നത്. ചിലപ്പോൾ അങ്ങനെ ആയിട്ടുണ്ടാവും, ചിലപ്പോൾ അത് ആയിരിക്കാം ഫാമിലി ഇഷ്യൂസ് ഉണ്ടായതും. അത് കഴിഞ്ഞ ശേഷം അയാളെ കെട്ടി, അയാൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നു, അയാൾ കെട്ടി, അയാൾ അയാളെ മകളെയും കൂടി ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പം പറയുന്നുണ്ട് 11 വയസ്സായ മകളെ പോയത് അച്ഛൻ്റെ സ്വത്ത് കണ്ടായിരുന്നു. 11 വയസ്സിൽ ഇത്രത്തോളം എൻ്റെ അച്ഛൻ ഇത്രയും സ്വത്തുണ്ട്, അതുകൊണ്ട് അമ്മയെ വേണ്ടെന്ന് വെച്ച് പോകാം എന്ന് വിചാരിക്കൂ. ഇതിന് ലോജിക്ക് വേണ്ടേ? ചില ആൾക്കാർ പടച്ചു വിടുന്നതാണ് ഇതൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും അറിയാം. പെൺകുട്ടി എന്നുള്ളത് അവളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ വലിയൊരു വൻമരം അമ്മ തന്നെയായിരിക്കും. എന്തുകൊണ്ട് അവിടെ ഈ ഒരു കുട്ടി തെരഞ്ഞെടുത്തില്ല, അവിടെ അച്ഛനെയാണ് തെരഞ്ഞെടുത്തത്? അതിൻ്റെ അകത്ത് അതിൻ്റേതായ ന്യായങ്ങളും കാരണങ്ങളും ആ കുട്ടിക്കും ആ കുട്ടിയുടെ മാതാവിനും പിതാവിനും അറിയാം. അല്ലാതെ ഇവിടെ ആൾക്കാർ കിടന്ന് കൊട്ടി ആഘോഷിക്കുന്ന പോലെയല്ല. അതിൻ്റെ അകത്ത് പല കാര്യങ്ങളും അവർക്കുണ്ടാവും, അതൊന്നും അവർക്ക് പുറത്ത് വിടാൻ താല്പര്യവുമില്ല. അപ്പോൾ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, ദിലീപ് എന്നുള്ള വ്യക്തിയെ ഇപ്പോഴും സ്നേഹിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയായാലും അല്ലെങ്കിൽ ദിലീപ് അഭിനയിക്കുന്ന ഏത് സിനിമ വന്നാലും ശരി, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇറങ്ങും ആൾക്കാർ. അവനല്ലേ അവൻ്റെ പിന്നെ ഒരു കട്ടികളെ വെച്ചോണ്ടും വേറൊരുത്തിനെ കെട്ടിയെന്ന് അത് കേൾക്കുമ്പോൾ എനിക്കങ്ങ് ചൊറിഞ്ഞു വരും സത്യമായിട്ടും. അതെ, എനിക്കങ്ങ് ദേഷ്യമാണ് കാരണം കേൾക്കുമ്പോൾ. ഏതവനാടാ അവിഹിതമില്ലാത്തത്? പ്രത്യേകിച്ച് ഫേസ്ബുക്കിലുണ്ടാ. ഫേസ്ബുക്കിൽ 10,000 ആരെങ്കിലും പച്ച കാണാൻ കാത്തിരിക്കുക അവിടെ പോയിട്ട് ഹായ് അയക്കാൻ. അങ്ങനത്തെ അവിഹിതങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലമാണ് അത്. അപ്പോൾ അവിഹിതമില്ലാത്ത ആൾക്കാരൊക്കെ കുറവാണ്. എന്നിട്ട് അവന്മാരാണ് ഈ വന്നിരുന്നുകൊണ്ട് പറയുന്നത്. അപ്പോൾ എന്നെയും കുറേ ചീത്ത പറഞ്ഞിട്ടുള്ള മെസ്സേജ് ഉണ്ട് കേട്ടോ, കമൻറ്റുകളുണ്ട് ദിലീപിനെ പറയുന്നതിന്. അപ്പം ദിലീപ് ഇപ്പോഴും കുറ്റവാളി എന്ന് പറയുന്നു. അന്ന് ഞാൻ പറയും ഓക്കെ, അന്ന് കുറ്റവാളിയാണെന്ന്, ദിലീപ് കുറ്റവാളിയാണ്. അതുവരെയും ദിലീപ് എന്നുള്ള വ്യക്തി എൻ്റെ മനസ്സിൽ അപ്പോഴിപ്പോഴും അന്നും കുറ്റവാളിയാണെന്ന് പറഞ്ഞാലും ദിലീപ് എന്നുള്ള ആളാ മനസ്സിൽ നിന്ന് പോകത്തില്ല. കാരണം അദ്ദേഹം എന്നുള്ള അഭിനയിച്ച് വെച്ചേക്കണ ക്യാരക്ടറോടാണ് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം. പിന്നെ കുറ്റവാളിയാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടട്ടെ, അല്ലേ? നിരപരാധിയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഈ കാണിച്ചു കൂട്ടുന്നതിൽ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ? അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. തെറിയാണെങ്കിലും സോക്കെയാണെങ്കിൽ ഞാൻ കേൾക്കാൻ തയ്യാറാണ്. കാരണം എനിക്ക് ദിലീപിനെ അത്രയും ഇഷ്ടമാണ്. ദിലീപിനെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി മോഹൻലാലിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം എനിക്ക് ദിലീപ് എന്ന നടനെ തന്നെയാണ്. അതിനുശേഷമുള്ളൂ അവർ. അതിന് ശേഷം അവരാണോന്ന് വെച്ചാൽ അല്ല, അതിനുശേഷം വിജയാണ്, വിജയിന് ശേഷമാണ് മമ്മൂട്ടി മോഹൻലാലും. അപ്പോൾ അത് എൻ്റെ മാത്രം ഒപ്പീനിയനാണ്. അത് എന്നെ ആരെന്ത് തിരുത്താൻ വന്നാലും ശരി, എന്നെ ഈ ഒരു കാര്യം തെളിയുന്നവരെ ഞാൻ ദിലീപിന്റെ ഒപ്പം തന്നെ ആയിരിക്കും. ദിലീപ് ഉയിരാണ്, ദിലീപേട്ടൻ. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ എന്ത് തെറി പറഞ്ഞാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. എനിക്കിതൊരു സിനിമ, ഈ പ്രിൻസ് ആൻഡ് ഫാമിലി എന്നുള്ള സിനിമയെക്കുറിച്ച് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, സമയം കിട്ടിയില്ല, പരിമിതി കൊണ്ടിട്ടാണ്. ഒരുപാട് അടിപൊളി സിനിമയല്ല എങ്കിലും കാണാൻ കൊള്ളാവുന്ന ഒരു സിനിമയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഓക്കെ, അപ്പോൾ ബൈ.